ഒരു ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥി ഒരു മനുഷ്യത്വമില്ലാതെ കൂട്ടക്കൊല നടത്തി എന്ന് തന്നെ പറയാം. 3 ദിവസം ഭക്ഷണം കൊടുക്കാതിരിക്കുക, നിരന്തരമായി മർദ്ദിക്കുക, 3 ദിവസം നിരന്തരമായി മർദ്ദിക്കുക. ഒരു വിദ്യാർത്ഥിനിയുടെ മൊഴി നമ്മൾ കേട്ടതാണ്. വരുന്നവരും പോകുന്നവരും ഒക്കെ തല്ലിച്ചതയ്ക്കും. ഈ മരണത്തിന് ശേഷം ഇത് കൊലപാതക ശ്രമത്തിന് പോലും കൊലപാതക കുറ്റം ചേർക്കണമെന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ അത് അന്വേഷണത്തിന് ശേഷമായാലും മതി. കൊലപാതക ശ്രമത്തിന്റെ പോലും പരിധിയിൽ കൊണ്ടുവരുവാൻ ഈ സർക്കാരിനോ പോലീസിനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നത്. അപ്പൊ അതിനെതിരെ പ്രതികരിക്കുവാൻ ഏറ്റവും അനുയോജ്യ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. നമുക്കറിയാം, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയതിനു ശേഷവും അതിനു മുമ്പൊക്കെ വളരെ ശക്തമായ രീതിയിൽ പാർട്ടിക്കും ഈ നാട്ടിലെ യുവാക്കൾക്കും വേണ്ടി വാദിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ശക്തമായ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് വൻപിച്ച മുന്നേറ്റം പല ഭാഗങ്ങളിലും ഉണ്ടാക്കുവാൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് ശ്രീമതി ജെബി മേത്തർ. ഇവിടെ ജെബി കിടക്കുന്നത് ഞാൻ പറയും സിദ്ധാർത്ഥിന്റെ അമ്മയ്ക്ക് വേണ്ടി കൂടിയാണ്. അമ്മയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ശ്രീമതി ജെബി മേത്തർ ഇവിടെ നിൽക്കുന്നത്, കിടക്കുന്നത്, ഉപവാസം അനുഷ്ഠിക്കുന്നത്. കാരണം അമ്മ, ഞാൻ അവരെ വീട്ടിൽ പോയി കണ്ടപ്പോൾ ആ വീടിന് പുറത്തിറങ്ങുന്നില്ല, ആ പിതാവ് വീടിന് പുറത്തിറങ്ങുന്നില്ല. ഞാൻ ചെല്ലുന്ന ദിവസം 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് കയ്യിലൂടെ ഇഞ്ചക്ഷനിലൂടെയാണ് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പൊ അമ്മയെ പ്രതിനിധീകരിച്ചാണ് ശ്രീമതി ജെബി മേത്തർ ഇവിടെ ഉപവാസം അനുഷ്ഠിക്കുന്നത്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ ഓരോ വിദ്യാർത്ഥികൾക്കും വേണ്ടി പ്രിയപ്പെട്ട അലോഷിയും ഇവിടെ ഉപവാസം അനുഷ്ഠിക്കുന്നത്. നിങ്ങൾക്കറിയാം, അലോഷി പ്രസിഡന്റ് ആയതിനു ശേഷം KSU വലിയ മുന്നേറ്റങ്ങൾ നമ്മുടെ ക്യാമ്പസുകൾ നടത്തി. നമ്മളെ വിചാരിക്കാത്ത ക്യാമ്പസുകൾ, നമ്മുടെ അന്യമായി എന്ന് കരുതിയ പല ക്യാമ്പസുകളും KSUവിന് തിരിച്ചുവരവ് നടത്തി. മാർ ഇവാനിയോസ് കോളേജ് ഉൾപ്പെടെ, എന്റെ കോളേജായ മാർ ഇവാനിയോസ് കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ 10-20 വർഷത്തിന് ശേഷം KSU തിരിച്ചു വന്നു. അപ്പൊ തീർച്ചയായിട്ടും അലോഷിയും ഇവിടെ ഉപവാസം അനുഷ്ഠിക്കുന്നത് ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥിക്കും കൂടി വേണ്ടിയാണ്, ഓരോ വിദ്യാർത്ഥിയുടെ പ്രതീകമാണ്. ഞാനും ഈ വയസ്സിൽ 20-21 വർഷം മുമ്പ് പഠിക്കുമ്പോൾ ഒരു ഭയത്തിന്റെ അന്തരീക്ഷം നമ്മുടെ ക്യാമ്പസിലുണ്ടായിരുന്നു. അതേ അന്തരീക്ഷം ഇന്നും നിലനിൽക്കുക. ഈ 3 പേരും ഇവിടെ പ്രിയപ്പെട്ട എം എം നസീർ അവർ കടന്നു വന്ന നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യും.
ഈ മൂന്ന് പേരും ഇവിടെ ഉപവാസം അനുഷ്ഠിക്കുന്നത് ഈ ക്യാമ്പസുകളിലെ ഭയത്തിന്റെ അന്തരീക്ഷം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ കുട്ടികൾ SFI എന്ന് പറയുന്ന ക്രിമിനൽ സംഘത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി കേരളത്തിൽ പഠിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, ജോലി കിട്ടുന്നില്ല, അവർക്ക് വിദേശങ്ങളിലേക്ക് പോകേണ്ടി വരികയാണ്. മയക്കുമരുന്നിന്റെ കേന്ദ്രങ്ങളാക്കി നമ്മുടെ ക്യാമ്പസുകളെ മാറ്റുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇതിനെതിരെയുള്ള ഒരു പോരാട്ടം കൂടിയാണ്. sidharthan വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥിക്കും ചെറുപ്പക്കാരനും വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടവും ശ്രീ ജെബി മേത്തറും അതുപോലെ തന്നെ ശ്രീ അലോഷിയും ഉള്ളത്. മൂന്ന് പേരെയും ഈ സമയത്ത് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.